മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം കളങ്കാവൽ ജനുവരിയിൽ OTT streaming ആരംഭിക്കാനിരിക്കുകയാണ്. എന്നാൽ മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം ബസൂക്ക റിലീസ് ചെയ്ത് 9 മാസം പിന്നിട്ടെങ്കിലും ഇതുവരെയും OTTയിലേക്ക് എത്തിയിട്ടില്ല. പുതുവർഷത്തിലെങ്കിലും ബസൂക്ക OTTയിൽ വരുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
ചില സിനിമകൾ അങ്ങനെയാണ്. OTT റിലീസുകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കും. തിയേറ്ററുകളിൽ സിനിമ മിസ്സായവർക്കും കണ്ടവർക്കും വീണ്ടും കാണാനുമൊക്കെയാകും ആ കാത്തിരിപ്പ്. റിലീസ് ചെയ്ത് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ സിനിമകൾ ഇറങ്ങാറുമുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സിനിമയാണ് ബസൂക്ക. മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം റിലീസ് ചെയ്ത് 9 മാസം പിന്നിട്ടെങ്കിലും ഇതുവരെയും ചിത്രം OTTയിൽ എത്തിയിട്ടില്ല. അതിന്റെ നിരാശ ചില സിനിമാ ആസ്വാദകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുമുണ്ട്. 2025 ഏപ്രിൽ 10-നായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ ബസൂക്ക തിയേറ്ററുകളിലെത്തിയത്. ദീനോ ഡെന്നിസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെട്ട ഒന്നായിരുന്നു. മമ്മൂട്ടി സ്റ്റൈലിഷ് വേഷത്തിലെത്തിയ ബസൂക്കയിൽ ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. വലിയ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് പക്ഷേ തിയേറ്ററുകളിൽ വേണ്ടത്ര ശോഭിക്കാനായില്ല. പിന്നാലെ OTT റിലീസിനായി പ്രേക്ഷകർ കാത്തിരുന്നു. ഓരോ മാസം ഇന്ന് വരും, നാളെ വരുമെന്നെല്ലാം അഭ്യൂഹങ്ങൾ വന്നു. എന്നാൽ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പുതുവർഷത്തിലെങ്കിലും ബസൂക്ക OTTയിൽ എത്തുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതേസമയം ബസൂക്കയ്ക്കൊപ്പം റിലീസ് ചെയ്തതും പിന്നീട് വന്നതുമായ ഭൂരിഭാഗം സിനിമകളും OTTയിൽ ഇതിനകം എത്തിക്കഴിഞ്ഞു. മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത കളങ്കാവൽ ജനുവരിയിൽ OTT streaming ആരംഭിക്കാനിരിക്കുകയാണ്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടി പ്രതിനായകനായാണ് എത്തിയത്. വിനായകനായിരുന്നു നായകൻ. വൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രം ആഗോളതലത്തിൽ 83 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തു തന്നെയായാലും കളങ്കാവലിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.